ഞാനൊരാളായിട്ട് പ്രേമമായി. മുത്തശ്ശൻ പറ, ആരായിരിക്കും?
എനിക്ക് പ്രിയപ്പെട്ട വ്യക്തി അനീഷേട്ടനാണ്.
വേണ്ട വേണ്ട, ഇവനെ വിട്ടുകളി.
ആ പുള്ളിയുടെ മനസ്സ് ഇവിടെ ഒരാൾക്കും ഇളക്കാൻ പറ്റിയിട്ടില്ല. ആ രംഭ ഞാനാണ്.
അതിന് നീയൊന്നും വളർന്നിട്ടില്ലടി കുട്ടി തേവാങ്കുകളെ. എന്നെയും എസ് പിയും വലയിൽ വീഴ്ത്താൻ മാത്രം കഴിവുള്ള ഒരുത്തിയും ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല.
കാരണം ഞങ്ങള് ജയിലിൽ വെച്ചിട്ട് കുറെ നിമിഷങ്ങൾ പങ്കിട്ടിട്ടുണ്ടായിരുന്നു.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ചേട്ടന്റെ മനസ്സിൽ ആദ്യം കയറിയ രമ്പൻ ഷാനവാസ്ക്കാണെങ്കിൽ രണ്ടാമത് കയറിയ രംഭ എന്ന് ഞാനായിരിക്കും എന്ന് എനിക്കറിയാം.
പെണ്ണുങ്ങൾക്ക് പ്രവേശനമില്ലാത്ത എസ് പിയുടെ ഹൃദയത്തിൽ ഞാൻ കുടിൽ കെട്ടി താമസിക്കും.
എൻ്റെ ഈ സൗന്ദര്യം, എൻ്റെ ഈ ബോഡി, എൻ്റെ ഈ മസിൽ,
എന്റെ സ്കിൻ, എന്റെ ഫേസ്, എന്റെ ബോഡി.
പിന്നെ കട്ട ബോഡിയല്ലേ.
ആൾക്കാർ എന്നെ ഭയങ്കര ആയിട്ട് ഇഷ്ടപ്പെടുന്നു.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
നിങ്ങൾക്കറിയാമോ, ആർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, ഞാനൊരു മിസ് കേരളയായിരുന്നു.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഞാൻ ട്രിവാൻഡ്രം ജില്ലയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ അവിടുത്തെ റിച്ച്.
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്.
അതെ അതെ,
അംബാനിക്കൊപ്പം പണക്കാരനാണ്.
അംബാനിയേക്കാൾ.
പിന്നെ ഈ പറയുന്ന ബിൽഡിംഗ്, അതായത് ഈ നമ്മുടെ ഈ ഹൗസ് പോലും എന്റെ പകുതി കാശ് കൊണ്ടാണ് ഇവരുണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ള പല ബോയ്സും ദേ ഈ അനീഷ് ഉൾപ്പെടെ എന്റെ അടുത്തൊരു നോട്ടമുണ്ടെന്ന് എനിക്ക്
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
ഇവിടെ ആൾക്കാർക്ക് കോണ്ടന്റ് ഇല്ല, ഒരു കോണ്ടന്റും ഉണ്ടാക്കാൻ കഴിവില്ല. പക്ഷെ ഞാനൊരു പൊതപ്പിട്ട അത് കോണ്ടന്റ് ആകും.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
എല്ലാ ചെറുക്കന്മാരും എന്നെ നോക്കി മൊണ്ണമാരായി ആയില്ലേ അനുമോൾ? എനിക്ക് അറിയത്ത് പോലെ ഇല്ലായിരുന്നു എങ്ങനെ മൊണ്ണമാരുണ്ടായി. ഞാൻ അറിഞ്ഞില്ല, എന്റെ ട്രൗസർ വള്ളിയായിപ്പോയി ചെറുക്കന്മാർ.
ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഒത്തിരി ഫെയിമിൽ നിന്ന് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയാണ് അല്ലേ?
എൻ്റെ ഈ ഘട്ട പല്ലിന് വരെ പ്രത്യേകിച്ച് ആരാധകരുണ്ട്. അപ്പൊ നിങ്ങൾ തന്നെ എനിക്ക് ഫാൻസ് ഉണ്ട്, അകത്തുമുണ്ട് പുറത്തുമുണ്ട് എന്നുള്ളതാണ്. ഓക്കെ,
മതി, നിർത്ത് നിർത്ത്. കൊറേ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ. മതി, നിർത്ത്.